ഒരുപാട് ജീവിതങ്ങള് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം തകർത്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ വന്ന് ചില ആളുകൾ ഇരുന്ന് ജഡ്ജ് ചെയ്യും മറ്റുള്ളവരുടെ മാനസികാവസ്ഥ എന്താണ് എന്നും, അതല്ലെങ്കിൽ ഞാൻ പറയാൻ പോകുന്നതിൽ എന്തെങ്കിലും ഒരു സത്യസന്ധതയുണ്ടോ എന്നൊന്നും അന്വേഷിക്കാറില്ല, നോക്കാറില്ല. അവർക്ക് ഏറ്റവും പ്രധാനം വ്യൂസ് ആണ്. അവർക്ക് നല്ലതുപോലെ വ്യൂവേഴ്സ് ഉണ്ടാവണം, വാച്ച് അവർ ഉണ്ടാകണം, സബ്സ്ക്രൈബേഴ്സ് വർദ്ധിക്കണം, ലൈക്ക് വേണം, ഷെയർ വേണം, കമന്റ് വേണം. അതിനുവേണ്ടി ആദ്യം അവർ നമ്മളോട് അഭ്യർത്ഥിക്കും, പിന്നീട് ആജ്ഞാപിക്കും. ഇതിനകത്ത് ഞെരിഞ്ഞമരുന്ന ജീവിതങ്ങൾ നമ്മളെ പോലെയുള്ള മനുഷ്യരാണെന്നും അവര് കെട്ടിപ്പൊക്കുന്ന ജീവിതങ്ങളാണ് നമ്മളീ തകർത്ത് തരിപ്പണമാക്കുന്നതെന്നും ആരും ചിന്തിക്കാറില്ല. എത്രയോ സിംഗിൾ പേരന്റിനെ നമ്മൾ തന്നെ കണ്ടിട്ടുണ്ട് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ. ഒരു പക്ഷേ അവരുടെ പേഴ്സണൽ ലൈഫുകൾ വന്ന് അവർ പബ്ലിക്കിൽ പറയുന്നത് കൊണ്ട് മാത്രമാണ് മറ്റുള്ളവർ അറിയുന്നത്. അതുകൊണ്ടാണ് ഒരുപാട് വിമർശനങ്ങൾക്കും ഇടയാകുന്നത്. ഞാൻ എൻ്റെ ലൈഫിൽ ഒരുപാട് സ്വകാര്യതകൾ സൂക്ഷിക്കുന്ന ആളാണ്. എൻ്റെ മക്കളുടെ ചിത്രങ്ങൾ എത്രയോ ആളുകൾ എടുത്തിട്ടിട്ട് എൻ്റെ മക്കളുടെ ചിത്രങ്ങൾ അടക്കം എടുത്തിട്ടിട്ട് കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി വീഡിയോ ചെയ്തിട്ടുണ്ട്. എൻ്റെ വീട് വരെ വന്ന് ലൊക്കേറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് അതൊന്നുമല്ല. ഒരു മനുഷ്യൻ സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും കണ്ടില്ല കേട്ടില്ല എന്ന് കരുതി ഇത് സോഷ്യൽ മീഡിയ അല്ലേ എന്നൊക്കെ പറഞ്ഞ് വിടുന്നതിന് ഒരുപാട് ലിമിറ്റുകളുണ്ട്. എല്ലാ മനുഷ്യനെയും പോലെ തന്നെ ഒരു സഹിക്കാനും ക്ഷമിക്കാനും ഒക്കെ പറ്റുന്നതിന് ഒരു ലിമിറ്റുണ്ട് എനിക്കും ഞാൻ ഈ പറയാൻ പോകുന്ന ആളുകൾക്കുമൊക്കെ. മനസ്സെന്ന് പറഞ്ഞാൽ അത് ഒരുപാട് ഭാരമൊന്നും അതിന് താങ്ങാൻ പറ്റില്ല. നമ്മൾ എടുക്കാവുന്നതിലധികം ഭാരം എടുത്തതിന് വച്ചു കൊടുക്കുവാണ്. അപ്പം ഒരു സ്ത്രീ വിവാഹം കഴിഞ്ഞു, കുട്ടികളുണ്ട്, അതല്ലെങ്കിൽ ഇല്ല, അവര് സന്തോഷത്തോടെ ജീവിക്കുന്നു. അതിനിടയിൽ എപ്പോഴോ ചില അസ്വാരസ്യങ്ങൾ വരുന്നു. അവര് തീരുമാനിക്കുന്നു അവർക്ക് സെപ്പറേറ്റ് ആകണം. ശരി, സെപ്പറേറ്റ് ആയി പോയി കഴിഞ്ഞു. ഇനി അതല്ല, ശരി, സ്ത്രീക്കാണ് വേണ്ടാത്തത്, വിട്ടിട്ട് പോണം. പുരുഷനാണ് വേണ്ടാത്തത്, സെപ്പറേറ്റ് ആകണം. കടിച്ചു തൂങ്ങി കോംപ്രമൈസ് ചെയ്ത് അവര് വന്ന് കുറച്ച് ഡിസ്കസ് ചെയ്ത്, ഇവര് വന്ന് കുറച്ച് ഡിസ്കസ് ചെയ്ത്, അവരൊന്ന് വന്ന് ചേർത്ത് വെച്ച് കോംപ്രമൈസ് ചെയ്ത് വിടുമ്പോൾ കുറച്ച് ദിവസത്തേക്ക് അതല്ലെങ്കിൽ കുറച്ച് നേരത്തേക്ക് കുറച്ച് മണിക്കൂറത്തേക്ക് മാത്രമേ ആ കോംപ്രമൈസ് നിലനിൽക്കൂ. അത് കഴിഞ്ഞാൽ വീണ്ടും അതിനേക്കാളേറെ പ്രശ്നങ്ങൾ അതിനകത്തുണ്ടാകും. ഇപ്പം ഒരു സ്ത്രീ ഒരു കുഞ്ഞിനെ വളർത്താൻ പെടുന്ന പാട് സിംഗിൾ മദറായിരിക്കെ എത്രമാത്രം ഉണ്ടാകുമെന്ന് അനുഭവിച്ചറിഞ്ഞ വ്യക്തിയാണ് ഞാൻ. ആ സമയത്തൊന്നും കുഞ്ഞിനെയോ കുഞ്ഞുങ്ങളെയോ തള്ളയെയോ തിരിഞ്ഞു നോക്കാത്ത ചില മൊണ്ണകള് അവര് കരക്കെത്തിയെന്ന് മനസ്സിലാക്കുമ്പോൾ, അവർക്ക് എന്തൊക്കെയോ സമ്പത്തുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ പിന്നീട് പല ചാനലുകളിലും വന്നിരുന്നിട്ട് വിഴുപ്പുകൾ വാരി അലക്കുന്നത് എന്റെ പേഴ്സണൽ അനുഭവത്തിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ആ വേദന മനസ്സിലാകുമെന്നാ പറയുന്നത്. ഒരിക്കൽ പോലും 10 വർഷമായി മക്കളെ തിരിഞ്ഞു പോലും നോക്കാത്ത ഒരു പിതാവ്, ഒരു മിഠായി പോലും വാങ്ങിക്കൊടുക്കാത്ത ഒരു പിതാവ്, മക്കളുടെ വിദ്യാഭ്യാസം, അവരുടെ ഭക്ഷണം, അവരുടെ വസ്ത്രം, അവരുടെ പാർപ്പിടം, അവരുടെ പേഴ്സണൽ ആവശ്യങ്ങൾ ഒന്നും അന്വേഷിക്കാതെ മറ്റൊരു കല്യാണം കഴിച്ച് കുട്ടികളുമൊക്കെയായി സുഖമായിട്ട് ജീവിച്ചു പോകുമ്പോൾ ആരോ വന്ന് പറയുന്നു, നിന്റെ ആദ്യ ഭാര്യയ്ക്ക് കുറെ സമ്പത്തുണ്ട്. അത് പിടിച്ചെടുക്കുന്നതിന് വേണ്ടി കള്ളക്കണ്ണീരും കള്ളക്കഥകളുമായിട്ട് വരുന്ന ഭർത്താക്കന്മാരെ എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പറയുന്നതാണ്, ഇന്നലെ ആ കൊമേഡിയൻ ഉണ്ടല്ലോ, കൊമഡി സ്റ്റാർ ജിനു, അവന്റെ ഒരു ലൈവ് കാണാനിടയായി. പരമ പുച്ഛം തോന്നി എനിക്ക്. എനിക്ക് മാത്രമല്ല, അവന്റെ ആ ലൈവ് കണ്ട എല്ലാ ആളുകൾക്കും പുച്ഛം തോന്നി. ഞാൻ ആ കമന്റ് സെക്ഷൻ എടുത്ത് നോക്കിയപ്പോ അവൻ അനുകൂലമായി ഒരു കമന്റ് പോലുമില്ല. അവന്റെ ഭാര്യ, അവന്റെ കുട്ടി, അവരെ കുറിച്ച് ഇവൻ പറയുന്ന വേണ്ടാധീനങ്ങളുണ്ടല്ലോ. ഒരു വ്യക്തിത്വമുള്ള ആളോടാണ് ഇവരത് പറയുന്നതെങ്കിൽ അടിച്ചവന്റെ കരണം പുകയ്ക്കും, സംശയമില്ല. സോഷ്യൽ മീഡിയയിൽ വന്ന് അവന്റെ ഭാര്യ മോശക്കാരിയായിരുന്നു, അഭിസാരികയായിരുന്നു, അവൾ ആ രൂപത്തിൽ എവിടെയോ പോയിട്ട് പണം കൊണ്ടുവന്ന് എനിക്ക് കൂടി ബിരിയാണി വാങ്ങി തന്നു എന്ന് പറയുമ്പോ എടാ നാറി, നിനക്ക് ക്ലോസറ്റ് പൊക്കി അത് വാരി തിന്നൂടായിരുന്നു എന്ന് തോന്നിപ്പോ. ഞാൻ ആരുടെയും വ്യക്തിപരമായ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരാളല്ല. അവരുടെ പേഴ്സണൽ വിഷയങ്ങൾ എടുത്ത് പറഞ്ഞ് കണ്ടന്റ് ആക്കി വ്യൂസ് ഉണ്ടാക്കി അവരുടെ ജീവിതം തകർത്ത് അവരുടെ സന്തോഷം തകർത്ത് മുന്നോട്ട് പോകുന്ന ഒരാളല്ല. എനിക്കത് ഇഷ്ടവുമല്ല. റിയാക്ഷൻ വീഡിയോസ് ചെയ്യാറുണ്ട്, പക്ഷേ ആരെയും പേഴ്സണലായിട്ട് ഹേർട്ട് ചെയ്യുന്ന രൂപത്തിൽ ഞാൻ സംസാരിക്കാറില്ല. എനിക്കത് താല്പര്യമില്ലാത്ത വിഷയമാണ്. ചില സന്ദർഭങ്ങളിൽ ഇങ്ങോട്ട് പറയുമ്പോൾ അങ്ങോട്ട് ഒന്നോ രണ്ടോ പറയാറുണ്ടെങ്കിൽ പോലും അവരുടെ വ്യക്തിപരമായ ജീവിതത്തെയോ അവരുടെ ഇണയോ അവരുടെ ദാമ്പത്യ ജീവിതത്തെയോ മക്കളെയോ കുടുംബത്തെയോ ഒന്നും ബാധിക്കാറില്ല. ആ രൂപത്തിൽ ഞാൻ സംസാരിക്കാറില്ല. കാരണം എനിക്കുണ്ടാകുന്ന അതേ വേദന തന്നെയാണ് അവർക്കും ഉണ്ടാകുന്നത് എന്ന് ചിന്തിക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അതിന് ശ്രമിക്കാറില്ല. ഇതിപ്പോ അയാളുടെ വീഡിയോ നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്കുക. നമ്മളെല്ലാവരും കണ്ടതാണ്. എന്നാൽ പോലും വല്ലാത്ത ഒരു ആള്.
ഇത് കേൾക്കുന്നത് എൻ്റെ വീട്ടുകാരറിയാത്ത കാര്യം, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഈ മോശവും കിട്ടുമല്ല. ഇത് കേൾക്കുന്നത് എൻ്റെ വീട്ടുകാരറിയാത്ത കാര്യമാണ്, എൻ്റെ കൂട്ടുകാരറിയാൻ പാടില്ലാത്ത കാര്യമാണ്, എൻ്റെ നാട്ടുകാരറിയാത്ത കാര്യങ്ങളാണ് ഞാൻ ഇനി പറയാൻ വേണ്ടി പോകുന്നത്. ഈ തനൂജ എന്ന് പറയുന്ന വ്യക്തിയെ, ഈ സ്ത്രീയെ ഞാൻ 2012 ഏഷ്യാനെറ്റിലെ കോമഡി എക്സ്പ്രസ് എന്ന് പറയുന്നൊരു പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി ഒരു റിഹേഴ്സൽ ക്യാമ്പിൽ ചെന്നപ്പോഴത്തേക്കും കണ്ടൊരു വ്യക്തിയാണ്.
ഞാൻ എൻ്റെ പൊതുവെയുള്ള ശീലം എന്ന് വെച്ചാൽ ഞാൻ എല്ലാവരുമായിട്ട് കമ്പനി പിടിക്കുന്ന ഒരു വ്യക്തിയാണ്. അന്ന് ഇവർക്ക് ഒരുപാട് ഇതിനെക്കാട്ടിലും വണ്ണം ഉണ്ടായിരുന്ന ഒരു സ്ത്രീയാണ്. ഞാൻ ഇവരെ ഭയങ്കരമായിട്ട് കമ്പനി അടിച്ച് നമ്മൾ തമ്മിൽ കൂട്ടുകാരെ പോലെ കൊണ്ടു നടന്നൊരു സ്ത്രീയാണ്. അതിനുശേഷം ഇവരെ ഞാൻ പോലും അറിയാതെ എൻ്റെ മൊബൈലിൽ നിന്ന് എൻ്റെ നമ്പർ എടുത്ത് രാത്രിക്ക് രാമായണം വിളിയെന്ന് പറഞ്ഞാൽ ഒരു തരത്തിൽ സമാധാനമില്ലാത്ത വിളിയാണ്. ഇവർക്ക് എന്നെ ഭയങ്കര ഇഷ്ടമെന്ന് പറയുന്നത്. ഇന്നാണ് ഞാൻ ഇച്ചിരി വണ്ണവും വെച്ച് മീശയും വെച്ചിരിക്കുന്നത്. അന്നത്തെ എൻ്റെ കോലം കണ്ട പട്ടി പോലും കഞ്ഞി കുടിക്കില്ല. ഈ പുള്ളിക്കാരിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കുക.
ഇപ്പോഴും അതെ, അല്ല ഇപ്പോഴും അതെ, ഇപ്പൊ വലിയ ഗുണമൊന്നുമില്ല.
അതിനുശേഷം ഇവർക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നത്. ഇന്നാണ് ഞാൻ ഇച്ചിരി വണ്ണവും വെച്ച് മീശയും വെച്ചിരിക്കുന്നത്. അന്നത്തെ എൻ്റെ കോലം കണ്ട പട്ടി പോലും കഞ്ഞി കുടിക്കില്ല. ഈ പുള്ളിക്കാരിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കുക. അതിനുശേഷം ഇവരുടെ പല കൂട്ടുകാരുമായിട്ട് ഞാൻ കമ്പനി അടിക്കാൻ നേരത്ത് ഇവിടെ നൈസായിട്ട് വന്നിട്ട് തെറ്റിച്ച് തെറ്റിച്ച് വിടും. ഇതെല്ലാം കഴിഞ്ഞ് ഒരു പ്രാവശ്യം ഏഷ്യാനെറ്റിലെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവരെന്നെ റൂമിലോട്ട് വിളിക്കുകയും ഞാൻ വരില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഷർട്ട് ഇവരുടെ റൂമിലോട്ട് എടുത്തുകൊണ്ട് പോയിട്ട് അത് തരാം, അല്ലെങ്കിൽ ഞാൻ ഇവിടെ പറയുമെന്നും പറഞ്ഞ് എന്നോട് അതും ഇതും പറഞ്ഞ് എന്നെ റൂമിൽ കൊണ്ടുപോവുകയും അതിനുശേഷം പല ഹോട്ടലുകളിൽ ഇവൾ എന്നെ വിളിക്കും. എനിക്ക് ഷൂട്ട് കഴിഞ്ഞ് എനിക്ക് വീട്ടിൽ വരാൻ പറ്റത്തില്ല.
ഒരു സ്ത്രീക്ക് ഒറ്റയ്ക്ക് ഹോട്ടൽ മുറിക്കകത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇവൻ പോയല്ലോ അവര് വിളിച്ചപ്പോഴല്ലേ. ഇനി ഇയാളാണോ ഹോട്ടൽ റൂം എടുത്തത്, അവരാണോ ഹോട്ടൽ റൂം എടുത്തത് എന്നതല്ല. അന്ന് നിനക്ക് ഈ വിഷയത്തിൽ പരാതിയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ആ സ്ത്രീയോടൊപ്പം നീ ടൈം സ്പെൻഡ് ചെയ്തില്ലേ? അവരോടൊപ്പം നീ ബെഡ് ഷെയർ ചെയ്തില്ലേ? ആ സമയത്ത് ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ലല്ലോ. ഇപ്പോൾ ഈ ഇരവാദ കരച്ചിൽ എന്തിനാണെന്ന് ആലോചിച്ച് നോക്കിക്കേ. ആ സ്ത്രീയെ മോശക്കാരിയാക്കാൻ. ഇവരുടെ രണ്ടുപേരുടെയും ഇടയിൽ ഒരു മോളുണ്ട് കേട്ടോ. ആ മോൾക്കിനിയും പബ്ലിക്കിൽ ഇറങ്ങണം കേട്ടോ. ആ മോൾക്ക് സ്കൂളിൽ പോകണം, അതിന് കോളേജിൽ പോകണം. അത് നന്നായിട്ട് ഡാൻസ് ചെയ്യുന്ന കുട്ടിയാണ്. ഒന്നാമത്തെ കാര്യം IQ level കുറവുള്ള ഒരു കുട്ടിയാണ്. ആ കുട്ടിയെ കൂടി കൊലയ്ക്ക് കൊടുക്കാനല്ലേ തന്ത എന്നുള്ള രൂപത്തിൽ ഇവൻ ഇപ്പോൾ ഈ വന്നിരിക്കുന്നത്.
കാരണം ഇനി ഇങ്ങനെ ഞാനിത് പറയുന്നത് ഞാൻ സത്യസന്ധമായ ഒരു കാര്യമാണ്. എൻ്റെ മോള് സത്യമായിട്ട് ഞാൻ സത്യം പറയുന്നത്, അല്ലാതെ അവരെ കരിവാരിത്തേക്കാനോ ഒന്നിനുമല്ല. കാരണം ഞാൻ
ഈ മോളാണ് എന്റേതാണെന്ന് തന്നെ ഉറപ്പിക്കണമെങ്കിൽ DNA test വേണമെന്ന് പറഞ്ഞ തന്തയാണ് ഇയാള്.
സത്യം പറയാതിരുന്നു കഴിഞ്ഞാൽ ഈ സത്യങ്ങൾ പറയാതിരുന്നത് കൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇങ്ങനെ ഉണ്ടായത്. ഞാൻ ഇവരുമായിട്ടുണ്ടാകുന്ന ബഹളങ്ങളൊന്നും എൻ്റെ വീട്ടിൽ ഞാൻ പറയില്ല. കാരണം ഞാൻ വിളിച്ചുകൊണ്ട് വന്നൊരു പെണ്ണല്ലേ, എനിക്ക് ഇവരുടെ സംഭവം എൻ്റെ വീട്ടുകാരോട് എനിക്ക് പറയാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന സാധനം സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ഇവരെന്നെ പല ഹോട്ടലുകളിൽ വിളിച്ചുകൊണ്ട് പോകും. എനിക്കറിയത്തില്ല ഈ ഹോട്ടലിലൊന്നും 2011 2012 കാലഘട്ടത്തിൽ ഞാൻ ഹോട്ടലിൽ കയറി എനിക്ക് വലിയ ശീലമൊന്നുമില്ല. എറണാകുളത്ത് എത്ര ഹോട്ടലുണ്ടെന്ന് ഇവർക്കറിയാം. അവിടെ എന്ത് കൊടുക്കണം, എങ്ങനെ റൂം എടുക്കണം എന്നുള്ള കാര്യങ്ങൾ ഇവർക്കറിയാം. എനിക്കറിയത്തില്ലായിരുന്നു ഹോട്ടലും കാര്യങ്ങളൊക്കെ. പല ഹോട്ടലുകളിൽ എന്നെ ഒരു വിളിച്ചോണ്ട് പോകും. എനിക്ക് പൈസ തരും, എനിക്ക് ഫുഡ് മേടിച്ചു തരും. ഇതെല്ലാം കഴിഞ്ഞ് എനിക്ക് വീട്ടിൽ പോകാൻ വേണ്ടി പറ്റും.
അവരെ എന്ത് പണിയെടുത്തിട്ടാണ് നിനക്ക് പണം തരുന്നതും ഫുഡ് വാങ്ങി തരുന്നതും? അതൊക്കെ വാങ്ങിച്ച് നക്കാൻ നിനക്ക് ഉളുപ്പുണ്ടായിരുന്നോടാ? ഒരു ലവലേശമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ അധ്വാനിച്ച് നീ തിന്നണമായിരുന്നടാ. അവര് വിളിച്ച ഹോട്ടലിലേക്ക് നീ പോകാൻ പാടില്ലായിരുന്നു.
അവരാ രൂപത്തിലുണ്ടാക്കിയ പണം നിനക്ക് ആ സമയത്ത് വേണമായിരുന്നല്ലേ? അത് വാങ്ങിച്ച് നക്കിയിട്ട് പബ്ലിക്കിൽ വന്ന് ഇങ്ങനെ പറയാൻ അപാരമായ തൊലിക്കെട്ട് നിനക്ക് വേണം കേട്ടോടാ. നിനക്ക് ബിരിയാണിയും വാങ്ങിത്തന്ന് നീയുമായിട്ട് കിടക്കയും പങ്കിട്ട് നിനക്ക് പണവും തന്ന് അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാൻ നിനക്ക് കൊള്ളാമായിരുന്നല്ലേ? കൊള്ളാലോടാ നീ.
കൊടുക്കണം, എങ്ങനെ റൂം എടുക്കണം എന്നുള്ള കാര്യങ്ങൾ ഇവർക്കറിയാം. എനിക്കറിയത്തില്ലായിരുന്നു ഈ ഹോട്ടലും കാര്യങ്ങളൊക്കെ.
ഓ,
പല ഹോട്ടലുകളിൽ എന്നെ ഒരു ഫോൺ വിളിച്ചോണ്ട് പോകും, എനിക്ക് പൈസ തരും, എനിക്ക് ഫുഡ് മേടിച്ച് തരും. ഇതെല്ലാം കഴിഞ്ഞ് എനിക്ക് വീട്ടിൽ പോകാൻ വേണ്ടി പറ്റൂല. ഇവര് ഞാൻ വീട്ടിൽ പോകുന്ന
അപ്പൊ നീ ഒരു പിച്ച തെണ്ടിയായിരുന്നല്ലേ? ഒരു പെണ്ണ് എങ്ങനെ ഉണ്ടാക്കിയാലും വേണ്ടില്ല, ആ പെണ്ണിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചു പുട്ടടിക്കാൻ നിനക്ക് കൊള്ളാമായിരുന്നല്ലേടാ? തീട്ടം വാരി തിന്നാത്ത എന്താടാ നാറി നീ?
ഞാൻ പോകണം, ബസ്സിൽ കയറുക, ഞാൻ വരുമോ കോട്ടയത്തിൽ വരുമെന്ന് പറയും. എനിക്ക് വീട്ടിൽ ചെന്ന് പറയാൻ പറ്റുമോ? അവസാനം ഞാൻ ഇവരുടെ ഫോൺ ഒരു സമാധാനമില്ലാതെ ഞാൻ ഇവരോട് പറഞ്ഞു, എന്റെ പൊന്നു സുഹൃത്തെ, നിങ്ങൾ എന്നെ കൂട്ടുകാരാണ് കാണിക്കുന്നത്, എനിക്ക് നിങ്ങളെ കല്യാണം കഴിക്കാൻ എനിക്കിത് പറ്റത്തില്ല, നിങ്ങളത് മനസ്സിലാക്കാൻ വിടൂല. ഇവര് ഞാൻ വീട്ടിൽ വന്നാലും ഇവരെന്നെ വിളിയെന്ന് പറഞ്ഞാൽ ഒരു സമാധാനമില്ലാത്ത വിളിയാണ്. എന്റെ വീട്ടില് ഞാനൊരു ഫോൺ വരെ തല്ലി പൊട്ടിച്ചു കളഞ്ഞു. ഇപ്പൊ ഇവിടെ എന്നോട് ചോദിക്കുക, ചേട്ടായി ഞാൻ എപ്പോഴല്ലേ വിളിക്കുക, കല്യാണം കഴിഞ്ഞാൽ വിളിക്കുകയല്ലോ. കുറെ ആയി ഇങ്ങനെ ആയി ആയി പോയി കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് ഒരു ട്രൂപ്പിൽ അങ്ങ് മലമണ്ട വേറെ സ്ഥലത്ത് ട്രൂപ്പിന്റെ വർക്കിന് ഞാൻ പോയപ്പം ഇവളവിടെ ഒരുങ്ങി കെട്ടി വന്നേക്ക് ഇവക്ക് അതിൻ്റെ ഒന്നും വരേണ്ട ഒരു കാര്യമില്ലെന്ന്. വെള്ളറട എന്ന് പറഞ്ഞ സ്ഥലത്ത് അങ്ങനെ 2-3 ദിവസം ആ വീട്ടിൽ ഞങ്ങളോടൊപ്പം ഇവളുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് കുറെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറയും, ഞാൻ ഗർഭിണിയാണെന്ന് പറയും. അപ്പൊ ഈ ഗർഭിണിയാകുന്നതിന് മുമ്പ് ഇവളെന്നോട് പറയാ, ചേട്ടായി എന്റെ ആങ്ങളയുടെ കൂട്ടുകാർക്കെല്ലാം പിള്ളേരുണ്ട്, എനിക്ക് മാത്രം പിള്ളേരില്ലെന്ന്. ഞാൻ പറഞ്ഞ അതൊക്കെ എനിക്ക് പിള്ളേരുണ്ടാക്കി തരാൻ പറ്റുമോ? കല്യാണം പോലും കഴിക്കാൻ നിനക്ക് ഞാൻ അങ്ങനെ പിള്ളേരെ തരുന്നേ? പിന്നെ അന്ന് പറഞ്ഞ കല്യാണം കഴിച്ചിട്ടാണ് ഇവിടെ എല്ലാവർക്കും കുട്ടികളാണ്, അതൊക്കെ ഈ ലോകത്ത് നടക്കുന്നത് എന്നോട് പറഞ്ഞ കാര്യമാണ്. ഞാൻ സത്യമാ
എന്തിനാടാ നാറി ഒരു പെണ്ണിനെ കളിയാക്കാനും അതിനെ പരിഹസിക്കാനും അതിനെ ആത്മഹത്യയിലേക്ക് തള്ളിവിടാനും ലൈവില് വന്ന് ഇത്രയും കഥകൾ ഇനി ഉള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും നിന്നോടുള്ള വിശ്വാസത്തിന്റെ പുറത്ത് ആ പെണ്ണത് പറഞ്ഞെങ്കിൽ പോലും ഇപ്പോൾ ലൈവിൽ വന്ന് നീ ഇത് പറയുന്നത് ഒരിക്കലും നല്ല ഉദ്ദേശത്തിലല്ല എന്ന് കേൾക്കുന്നവർക്ക് മനസ്സിലാകും. ഇനിയും ഇവന്റെ ഈ വീഡിയോയുടെ താഴെ വന്ന കുറച്ച് കമന്റുകൾ, ഏതാണ്ട് 833ഓളം കമന്റുകൾ ഉണ്ടെങ്കിലും കുറച്ച് കമന്റുകൾ നമുക്കൊന്ന് കാണാം. നോക്കിയോ, ഇയാളുടെ കോമഡി കാണുമായിരുന്നു, ഇപ്പോൾ കാണാറില്ല. ഇയാളെ കാണുന്നത് തന്നെ എന്നെഴുതിയേക്കാം. അവൾ വിളിച്ചിട്ട് പോകുമ്പോൾ അറിയില്ലായിരുന്നോ അവൾ എന്തിനാ വിളിക്കുന്നതെന്ന്? അന്നേരം ഈ സത്യസന്ധതയ്ക്ക് എവിടെ പോയി? സത്യസന്ധതയൊക്കെ എവിടെ പോയി? എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ അവള് മാത്രം തെറ്റുകാരി. രണ്ടാൾക്കാരുടെയും ഭാഗത്ത് തെറ്റുണ്ട്. അങ്ങ് എങ്ങനെ ഒരാള് മാത്രം?
തെറ്റുകാരാകും. നിന്നെയും കൊണ്ടുപോയപ്പോൾ നീ സുഖിച്ചപ്പോൾ അറിഞ്ഞില്ലേ കുഞ്ഞുണ്ടാകുമെന്ന്? അമ്പട വീര, നീയാണ് ലോകത്തിലെ നമ്പർ 1 വീരൻ. സൽസ്വഭാവത്തിന് ഈ വർഷത്തെ അവാർഡ് നിനക്കാണ്. വേറൊരുത്തന്റെ ഭാര്യയെ കൊണ്ടുവന്ന നീ നല്ലവൻ, നീ കെട്ടിയ പെണ്ണ് മോശം. നല്ല പുരോഗമനമുണ്ട് നമ്മുടെ നാട്ടിൽ. അവരെ കൊണ്ടു നടന്ന് പൊറുപ്പിച്ച് ഗർഭവും ഉണ്ടാക്കിയിട്ട് ന്യായം പറയുന്ന മാന്യൻ. ഇവനെ പോലെയുള്ളവന്മാരെ ജനങ്ങൾ ഒറ്റപ്പെടുത്തണം. കുടുംബത്തിന്റെ വിലയറിയാത്തവൻ. അയ്യോ പാവം, ഒന്നും അറിയില്ല. മറവി രോഗം, നുണ പറയാൻ ഒരു മറവിയുമില്ല. നിന്റെ വീണ എന്ന സാധനം എന്ത് നല്ല പവിത്രത ദൈവം നിനക്ക് തന്നോളൂ. എന്ത് ന്യായം പറഞ്ഞാലും ആ കുഞ്ഞിനെ ഉപേക്ഷിച്ച് പോയില്ലേ നീ? ഒരൊറ്റ കമന്റ് പോലും ഇല്ലല്ലോ ഇദ്ദേഹത്തെ അനുകൂലിച്ച്. പക്ഷേ തനു അവളാണ് പെണ്ണ്, എന്റെ ഭാര്യ. മൂക്കിന് താഴെയുള്ള രോമത്തിന്റെ വില അറിയില്ല, കഷ്ടം. ഇതിൽ ആര് പറയുന്നതാണ് സത്യം എന്ന് കേൾക്കുന്ന ജനങ്ങൾക്ക് മനസ്സിലാകും. ജനങ്ങൾ മണ്ടന്മാരല്ല. വണ്ണമുണ്ടെന്ന് പറഞ്ഞ് ആരും ഭാര്യയെ ഉപേക്ഷിക്കില്ല. കണ്ടവന്റെ ഭാര്യയെ തേടി പോയവൻ നല്ലവൻ ചമയുന്നു. കലാകാരൻ. രണ്ട് കുഞ്ഞുങ്ങളെ അനാഥമാക്കിയ നന്മമരം. നീ എന്തിന് അവള് വിളിക്കുമ്പോൾ പോകുന്നു? എത്ര നല്ല സൽസ്വഭാവിയാണെങ്കിൽ. നീ പറയുന്നത് കള്ളമാണ് എന്ന് നിന്റെ സംസാരം കേട്ടാൽ അറിയാം. പാവം, ഒന്നും അറിയാൻ വയ്യാത്ത കുഞ്ഞ്. ലോഡ്ജ് കണ്ടാൽ അറിഞ്ഞുകൂടാ, വീട് കണ്ടാൽ അറിഞ്ഞുകൂടാ, പിള്ളേരുണ്ടാകുന്നത് എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. അമ്പടാ പണം, അവിടെ പണം കൊള്ളാം, അവിടെ ചാപ്പാട് കൊള്ളാം. നാണമുണ്ടെങ്കിൽ ഇതൊക്കെ വിളിച്ചു കൂവാതെ എങ്കിലും ഇരിക്കടാ ഉവ്വേ. അതുകൊണ്ടായിരിക്കും വേറെ ഒരുത്തന്റെ ഭാര്യയെ അടിച്ചു മാറ്റിയത്. തനു അന്നും ഇന്നും നല്ലത് തന്നെ. മറ്റൊരുത്തന്റെ കൂടെ അവൾ പോകില്ല, അനാവശ്യ വർത്തമാനം പറയില്ല, ഉറപ്പ്. ഒരാളുമായി റിലേഷൻ ഉണ്ടായപ്പോഴുള്ള സ്വകാര്യ കാര്യങ്ങൾ അയാളെ ഒഴിവാക്കി കഴിഞ്ഞ് ഇതുപോലെ പറയുന്നത് രണ്ട് ഫാദർ ഉള്ളവർക്കേ പറ്റൂ. സംശയം മനസ്സിലായി പാവം ജിനു. അത് കാരണം ജിനു വീണയെ കണ്ണടച്ചു. മറ്റുള്ളവരുടെ മുന്നിൽ മറ്റുള്ളവരുടെ ഭാര്യയെ അടിച്ചുകൊണ്ട് പോകുന്നതല്ലേ അവളാണെങ്കിൽ അതിലും വലിയ ലോകം ആ പെണ്ണിനെ ആയിരിക്കും. അഭിനയം മാത്രമല്ല, ഒരു കഥാകൃത്ത് കൂടെയാണ് നീ. ഈ പറയുന്നവൾ എങ്ങനെ വന്നതാണ് വീണയെന്ന് പറയുന്നവൾ? മഴവിൽ മനോരമ ഇതുപോലെ ഒരുത്തനെയാണല്ലോ വളർത്തുന്നത്. എന്ത് വൃത്തികേടാണ് ഇവൻ പറയുന്നത്. അന്യന്റെ ഭാര്യയുടെ കൂടെ കഴിയുന്ന ഇവന് എന്ത് മാന്യതയാണുള്ളത്? 9 വർഷം വേണ്ടി വന്നു തെറ്റു മനസ്സിലാക്കാൻ. ഇത്രയും തെറ്റുണ്ടായിരുന്നെങ്കിൽ ഒരു വർഷത്തിനു മുന്നേ പോകണമായിരുന്നു. എന്താണെങ്കിലും നിന്റെ കുഞ്ഞാണല്ലോ. പിന്നെ നീ എന്തിന് വേറൊരുത്തന്റെ ഭാര്യയെ കൊണ്ടുവന്നു? അവളുടെ അഹങ്കാരം ഭയങ്കരം. നിനക്ക് അധികം താമസിയാതെ കിട്ടി ബോധിക്കും. ഒരുപാടുണ്ട് കമന്റുകൾ.
അപ്പോ എനിക്ക് സമാധാനവും സന്തോഷവും തോന്നിയത് ഒരുപാട് ആളുകൾ ആ സ്ത്രീയെയും ആ കുഞ്ഞിനെയും ചേർത്ത് പിടിക്കുന്നു. അതിന് കാരണക്കാരൻ ഇവനാണ്. ഇവൻ ഈ രൂപത്തിൽ വന്ന് അവരെ മാനഭംഗപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ അവൾക്കും പിന്തുണയായിട്ട് കുറച്ച് നല്ല ആളുകൾ വരണ്ടേ?
പറയുന്നത് സത്യം സത്യം സത്യം. ഞാൻ പറയുന്നല്ലോ, എപ്പോഴും എപ്പോഴും ഞാൻ പറയും. എനിക്ക് ഇനി പറയാതിരുന്നു കഴിഞ്ഞാൽ ഞാൻ വെറും തോൽവിയും. അതുകൊണ്ട് പറയാം.
അല്ലെങ്കിൽ വിജയമാ നീ
അങ്ങനെ കുറെ നാളുകൾക്ക് ശേഷം ഇവള് എന്നെയും കൊണ്ട് ആ പോകാവുന്നതിന്റെ പരമാവധി സ്ഥലങ്ങളിൽ പോകും. ഇവർക്ക് പട്ടിക്കുഞ്ഞിനെ വിൽക്കുന്നതിന്റെ പൈസയായിട്ട് വരും.
ആ അല്ലടാ, നിന്നെ കെട്ടിവലിച്ചു കൊണ്ടുപോകുന്നതാണോ? അവള് പട്ടിക്കുട്ടിയെ വിറ്റ് കിട്ടുന്ന പണം നീ പട്ടിത്തീട്ടം പോലെ വാരി തിന്നു ആയിരുന്നില്ലടാ. നീ എന്താടാ അധ്വാനിച്ച് ജീവിക്കാത്ത? നിനക്കെന്താ വിയർപ്പിന്റെ അസുഖം വല്ലതും ഉണ്ടായിരുന്നോ? ഉളുപ്പില്ലാത്തവനെ. അവള് പട്ടിക്കുട്ടിയെ വിറ്റിട്ട് വരുന്ന പണം വാങ്ങിച്ച് ബിരിയാണിയും നക്കി അവളുടെ കയ്യിൽ നിന്ന് പണവും വാങ്ങിച്ചുകൊണ്ട് പോയി അതും അനുഭവിച്ചിട്ട് ഇന്ന് വന്ന് അവളെ മോശക്കാരിയാണെന്ന് ഇവനെ കണ്ടു കിട്ടുന്നവർ പൊതുനിരത്തിൽ നിർത്തി ആട്ടിക്കണം ഇവനെ.
ഇനി പറയാതിരുന്നു കഴിഞ്ഞാൽ ഞാൻ വെറും തോൽവിയും. അതുകൊണ്ട് പറയാം.
ഓ,
അങ്ങനെ കുറെ നാളുകൾക്ക് ശേഷം ഇവള് എന്നെയും കൊണ്ട് ആ പോകാവുന്നതിന്റെ പരമാവധി സ്ഥലങ്ങളിൽ പോകും.
കെട്ടി വലിച്ചു കൊണ്ടുപോയി.
ഇവർക്ക് പട്ടിക്കുഞ്ഞിനെ വിൽക്കുന്നതിന്റെ പൈസയായിട്ട് വരും. പിന്നെ ഒരു ദിവസം ഞാൻ എറണാകുളത്ത് റൂം എടുത്തിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എന്നോട് പറഞ്ഞു, ഇവിടെ ഇരിക്കും, എനിക്കൊരു ചെറിയ ഡബിങ് ഉണ്ട്, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. ഒരു കാറ് വന്ന് നിന്നു. ഞാൻ മുകളിലത്തെ നിലയിൽ നോക്കുമ്പോൾ ഒരു കാറ് വന്ന് നിന്നു. ഒരു പുള്ളിക്കാരൻ ഇറങ്ങി ഇവളെ കൊണ്ട് നേരെ അങ്ങ് പോയി. ഒരു 1.5-2 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് തിരിച്ചു വന്ന് കൈ പൈസയൊക്കെ ഉണ്ടായിരുന്നു. ഫുഡൊക്കെ മേടിച്ച് ഞങ്ങൾ കഴിച്ചു. ഞാൻ അന്നേരം ചോദിച്ചത് ഏത് സ്റ്റുഡിയോ?
എടാ അലവലാതി, അവളൊരു കാറിൽ കയറി പോയി. അവൾ ആ കിട്ടിയ പണം കൊണ്ടുവന്ന് നീയും തിന്നില്ലേടാ. പട്ടിണി കിടന്ന് ചാവാത്ത എന്താടാ നാറി നീ? ഒരു തോർത്ത് വിരിച്ച് തെണ്ടാത്തത് എന്താടാ നാറി നീ? എന്നിട്ട് അവള് കൊണ്ടുവന്ന പണം വാങ്ങിച്ച് കൊണ്ടുവന്ന് ഇവനും തിന്നു. നാണോ ഇല്ലടാ നിനക്കൊക്കെ? എന്തൊരു തോലിക്കെട്ടിയാടാ നിനക്കൊക്കെ നാറികളെ. എന്നിട്ട് അവളെ മോശക്കാരിയായിട്ടാ പറഞ്ഞ. ഒരു കാറ് വന്ന് നിന്നു, അവള് പോയി. 2 മണിക്കൂർ കൊണ്ട് അവള് കാര്യം സാധിച്ചു പണവുമായിട്ട് വന്നു. ആ പണത്തിന് വാങ്ങിച്ച് നമ്മൾ ഞം ഞം അടിച്ചു. തെണ്ടി.
ഞാൻ മുകളിലത്തെ നിലയിൽ നോക്കുമ്പോൾ ഒരു കാർ വന്ന് നിന്നു. ഒരു പുള്ളിക്കാരൻ ഇറങ്ങി ഇവളെ കൊണ്ട് നേരെ അങ്ങ് പോയി. ഒരു 1.5-2 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് തിരിച്ചു വന്ന് കൈ പൈസയൊക്കെ ഉണ്ടായിരുന്നു. ഫുഡൊക്കെ മേടിച്ച് ഞങ്ങൾ കഴിച്ചു.
ഓ,
ഞാൻ അന്നേരം ചോദിച്ചത് ഏത് സ്റ്റുഡിയോയിലാണ് പോയത്? സ്റ്റുഡിയോയുടെ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല കേട്ടോ. ഇന്ന സ്റ്റുഡിയോയിൽ പോയി, ഇന്ന ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു. ശരി, ഓക്കെ, ഞാൻ പൊട്ടനാണല്ലോ. അപ്പൊ ഞാൻ 2012-ലൊന്നും വലിയ സംഭവമായിട്ടൊന്നും വന്നിട്ടൊന്നുമില്ല.
ഇപ്പൊ സംഭവമാ നീ.
എനിക്ക് കോമഡി സ്റ്റാർ മാത്രമേ വലിയ ഈ ചാനൽ പരിപാടികളായിട്ട് അറിയത്തുള്ളൂ.
ഓ,
അപ്പൊ ശരിയായിരിക്കും ഞാൻ വിചാരിച്ചു. പക്ഷെ ഇത്രയും വർഷമായി ഈ സിനിമ എന്തി,
നീ വാങ്ങിച്ച് തിന്നില്ലേ?
ഒരു ഡബിങ് ശബ്ദം എന്തി? ഇവർക്കറിയാൻ പാടില്ലാത്ത കളങ്ങളില്ല. നിങ്ങളത് ആദ്യം മനസ്സിലാക്കണം.
നീ
ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവളെന്നെ വിളിച്ചിട്ട്
ഇവൻ ഹരിശ്ചന്ദ്രനാ, കള്ളമൊന്നും പറയാത്ത സത്യസന്ധനായിട്ടുള്ള ഹരിശ്ചന്ദ്രന്റെ നേരെ വന്ന പരമ്പരക്കാരനാ.
പറഞ്ഞു, ചേട്ടാ ഞാൻ ഗർഭിണിയാണെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ ഓർത്ത് ശരിയായിരിക്കും, ഇനി ഞാൻ ചെയ്ത തെറ്റല്ലേ, ഞാൻ കളയത്തില്ല. അതിപ്പോ ഇവളുടെ പോലെ എന്നതാണെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഞാൻ കളയത്തില്ല. കാരണം ഞാൻ ചെയ്ത തെറ്റാണെങ്കിൽ അത് ഞാൻ തന്നെ ഏറ്റുപയോഗിക്കണം. അല്ലെങ്കിൽ ഇതിലെ പിള്ളേരുടെ ഭാവി കളയുക എന്ന് പറയുന്നത് മോശമായ കാര്യമാണ്.
ഓ,
അതുകൊണ്ട് തന്നെ ഞാൻ ധൈര്യത്തോടെ ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നീ നേരെ വീട്ടിലേക്ക് വരും, നിന്നെ ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 3 മാസം കഴിഞ്ഞിട്ട് ഓരോ ദിവസം തോറും തോറും ദിവസം ചെല്ലും തോറും എനിക്ക് വീട്ടിൽ പറയാൻ പറ്റുമോ? ഒരു പക്ഷം പറയാൻ പറ്റില്ല. കാരണം എൻ്റെ അമ്മ എൻ്റെ പപ്പ മരിച്ചതിന് ശേഷം കുഞ്ഞിന് മരിച്ച എൻ്റെ പപ്പ, എൻ്റെ അമ്മ എന്നെ വളർത്തിക്കൊണ്ട് വന്ന. ഞാൻ ഇവളെയും വിളിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവന്റെ പേര് ഞാൻ പറയുന്നില്ല, അവന്റെ കയ്യിൽ നിന്ന് 150 രൂപയും മേടിച്ച് ഞാൻ നേരെ തിരുവനന്തപുരത്ത് ചെന്നപ്പോ ഇവരുടെ വീട്ടിൽ എല്ലാം പാക്ക് ചെയ്ത് വെച്ചിരിക്കുക ഇവരുടെ അമ്മ.
അപ്പോഴിവന് ജോലിയില്ല.
ഞാൻ വൈകിട്ട് അവിടെ ചെന്ന് കിടക്കാൻ സമയമായപ്പോഴത്തേക്ക് ഈ പുള്ളിക്കാരി, ഇവരുടെ അമ്മയെന്ന് പറയുന്ന തങ്കം എന്ന് പറയുന്ന ആ പുള്ളിക്കാരി എൻ്റെ കയ്യിലേക്ക് ഒരു 10,000 രൂപ എടുത്ത് തന്നിട്ട് പറഞ്ഞു, ഇത് കയ്യിലിരിക്കട്ടെ, വഴിച്ചെലവിൽ ഇരുന്നോട്ടെന്ന്. രാത്രിയിലാണ് ആലോചിച്ചോണം, രാത്രി കിടക്കാൻ പോകുന്ന സമയത്ത് ഒരു പെണ്ണിന്റെ കേസാ പറയുന്നത്, ആയിക്കോട്ടെന്ന് പറഞ്ഞു. അങ്ങനെ.
അപ്പൊ നീ എന്തു വലിയ തോൽവിയായിട്ടാടാ ആ തള്ള ഉണ്ടാക്കിയ പണവും കൈപ്പറ്റിയത്? നീയല്ലേ പറഞ്ഞ നീ ചെയ്ത തെറ്റ് ഏറ്റെടുക്കാൻ നീ തയ്യാറാണെന്ന്. അങ്ങനെയാണെങ്കിൽ അധ്വാനിച്ച് നോക്കാൻ തയ്യാറാവണ്ടടാ. ഒരു കൂട്ടുകാരന്റെ കയ്യിൽ നിന്ന് 150 രൂപയും വാങ്ങിച്ചൊരു പെണ്ണിന് വയറ്റിലുണ്ടാക്കി കൊടുത്തിട്ട് ഗർഭം ഏറ്റെടുക്കുന്ന സമയത്ത് ആ പെണ്ണിന്റെ തള്ളയുടെ പേരും പറഞ്ഞ് അവര് തന്ന പണവും വിളിച്ചു പറഞ്ഞ് നീ ഇത് എന്തിനു വേണ്ടിയാണോ ഈ വീഡിയോ ചെയ്തത്? അത് തീർച്ചയായിട്ടും നിന്റെ നെറും തലയിൽ തന്നെ വന്ന് വീഴും, സംശയമില്ല. നീ ആ പെണ്ണൊരുത്തിയെ മോശക്കാരിയാക്കുന്നതിനു വേണ്ടിയാണ് നീ ഇറങ്ങി തിരിച്ചത്. ഇത്രയ്ക്കും ഒരു അലവലാതി തെണ്ടിയെ ഇത്രയധികം സ്നേഹിച്ച ആ പെണ്ണിനോട് സഹതാപം മാത്രമേ ഉള്ളൂ. നന്ദി.